Bharananganam Alphonsa തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിന് കൊടിയേറി. രാവിലെ പതിനൊന്നേകാലിന് തീർത്ഥാടന കേന്ദ്രത്തിന് മുന്നിലെ കൊടിമരത്തിൽ PALA രൂപതാ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
വിശ്വാസത്തിന്റെ ആഴങ്ങളിലേക്കുള്ള ദാഹം വർദ്ധിപ്പിക്കുന്നതിനും ആത്മീയ ജീവിതത്തെ ഉത്തമമായ വഴികളിലൂടെ പുനഃപരിശോധന നടത്തുന്നതിനുമുള്ള വഴിയാണ് ഈ തിരുനാളെന്ന് കൊടിയേറ്റിന് മുന്നോടിയായി നൽകിയ സന്ദേശത്തിൽ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു.
പുണ്യവാന്മാരുടെ ജീവിതത്തിൻ്റെ മുഖ്യ വഴികളും ആ വലിയൊരു യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിൽക്കുന്നതാണ്. പക്ഷേ ഉപ്പിനെ പലപ്പോഴും, ആ സുവിശേഷത്തെ പലപ്പോഴും നമ്മൾ ഷുഗറായിട്ട് മാറ്റിക്കളയുന്ന ഒരു കീഴ്വഴക്കം പലപ്പോഴും നമ്മൾ കാണുന്നുണ്ട്. ഉപ്പ് വലിയ സ്വാധീനം നമ്മുടെ ജീവിതത്തിൽ ചെലുത്തുന്നുണ്ട്. അത് നഷ്ടപ്പെട്ടാൽ, അതിൻ്റെ രുചി നഷ്ടപ്പെട്ടാൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ ഒക്കുകയില്ല. എന്നാൽ പഞ്ചസാര അല്ലെങ്കിൽ ഷുഗർ എന്ന് പറയുന്നതിന് മറ്റൊരു തലമാണ്. ഉപ്പിനെ നമ്മൾ ഷുഗറാക്കി മാറ്റുന്ന ഒരുപാട് പ്രവണതകൾ കാണുമ്പോൾ സുവിശേഷത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങൾ നഷ്ടപ്പെടുത്തുന്ന പോലെയാണ് പലപ്പോഴും നമുക്ക് മനസ്സിലാകുന്നത്. നമ്മൾ ആത്മീയതയില്ലാതെ, നിലപാടുകളില്ലാതെ ഒരുപാട് കോംപ്രമൈസ് ഫോർമുലയിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ ദൈവാരാധനയെക്കുറിച്ച് നമുക്ക് വേണ്ട അറിവില്ലാതെ നിൽക്കുമ്പോൾ, പ്രയാസങ്ങളെ മറികടക്കാൻ സത്യത്തെ ബലികഴിക്കാൻ നമ്മൾ തയ്യാറാകുമ്പോൾ.
സഭാ മക്കളെ ഒന്നിപ്പിക്കുന്ന ആത്മീയ മന്ത്രമാണ് അൽഫോൻസാമ്മ. അടിസ്ഥാനപരമായ ആത്മീയ ഉണർവിന്റെ സന്ദേശമാണ് അൽഫോൻസാമ്മ നൽകുന്നത്. അൽഫോൻസാമ്മ ഒരു പൂർണ്ണതയാണ്. അതിനോട് ചേർന്ന് നിൽക്കാനുള്ള പരിശ്രമമാണ് ഭരണങ്ങാനത്ത് കാണുന്നത്. സുവിശേഷം തുറക്കാനുള്ള ഒരു താക്കോലും പാഠപുസ്തകവുമായി അൽഫോൻസാമ്മ മാറിക്കഴിഞ്ഞു. ആത്മീയമായ ഭക്ഷണത്തിന്റെ നിറവ് നൽകി ജീവിതത്തിന് ഉന്മേഷം നൽകുന്ന കേന്ദ്രമായി മാറി. സുവിശേഷത്തിന്റെ ആത്മീയ മൂല്യങ്ങൾ നഷ്ടപ്പെടുത്തുമ്പോൾ, പ്രയാസങ്ങളെ മറികടക്കാൻ സത്യത്തെ ബലികഴിക്കേണ്ടി വരുമ്പോൾ, സുവിശേഷത മായം ചേർത്ത് വ്യാഖ്യാനിക്കുമ്പോഴെല്ലാം ലവണാംശം നഷ്ടപ്പെടുകയാണ്. യുവതലമുറ ലഹരിക്ക് അടിമപ്പെടുമ്പോൾ അവരെ ശിക്ഷിക്കാൻ മാതാപിതാക്കൾ തയ്യാറാവണം. കുട്ടികൾക്ക് ഒട്ടും ശിക്ഷണം ലഭിക്കാതെ വരുമ്പോഴാണ് അവർ തെറ്റിലേക്ക് കടന്നു പോകുന്നതെന്ന് ബിഷപ്പ് കൂട്ടിച്ചേർത്തു. തിരുക്കർമ്മങ്ങൾക്ക് അൽഫോൻസ ഷ്രൈൻ റെക്ടർ ഫാദർ അഗസ്റ്റിൻ പാലക്കാപ്പറമ്പിൽ, ഇടവകപ്പള്ളി വികാരി ഫാദർ സ്കറിയാസ് ആട്ടപ്പാട്ട്, തീർത്ഥാടന കേന്ദ്രം അഡ്മിനിസ്ട്രേറ്റർ ഫാദർ ഗർവാസീസ് അനിത്തോട്ടത്തിൽ, വൈസ് റെക്ടർ ഫാദർ ആന്റണി തോണക്കര എന്നിവർ നേതൃത്വം നൽകി. മാണി സി കാപ്പൻ എം എൽ എയും ജില്ലാ പഞ്ചായത്ത് അംഗം രാജേഷ് വാളിപ്ലാക്കലും സന്നിഹിതരായിരുന്നു. I four U news, Pala.